ഷേഖ് ഇസ്ലാം ഇസ്ലാം തൈമിയ അഹമ്മത്തുല്ലായി അലൈഹി പറയുകയുണ്ടായി ഫൽ മുർ സദൂൻ അലിം അലൈഹിൻ വിജ്ഞാനത്തിൻ്റെ സംരക്ഷണ നിരീക്ഷണ ചുമതലയുള്ളവർ അലൈഹിം അവരുടെ മേൽ ബാധ്യതയാണ് ഷൈഫുലുദ്ദീൻ ദീനിനെ സംരക്ഷിക്കുക കാക്കുക എന്നുള്ളത് ദീനിനെ എത്തിക്കുക എന്നുള്ളതും ഫൈദഅല യുബലിഹു അവർ ഈ ദീനിനെ എത്തിച്ചിട്ടില്ല എങ്കിൽ ദീൻ സംരക്ഷിക്കുന്നതിനെ അവർ പാഴാക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ മുസ്ലിമീൻ അത് മുസ്ലിമീങ്ങളോട് ചെയ്യുന്ന കൊടിയ അക്രമമായിരിക്കും തുടർന്ന് ഷെയ്ഖുൽ ഇസ്ലാം നമ്മുടെ ഈ വചനമാണ് ഓതിയത് ൂൻ തുടർന്ന് ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞു കാരണം ഈ ആളുകളുടെ മറച്ചു പിടിക്കൽ പൂഴ്ത്തി വയ്ക്കൽ ബയ്യനാത്തിനെയും ഹുദയെയും പൂഴ്ത്തി വയ്ക്കൽ മറച്ചു പിടിക്കൽ അൽ ബഹായിഹിൻ അത് മൃഗങ്ങളിലേക്ക് മൃഗങ്ങളല്ലാത്തവരിലേക്ക് വിട്ടുകിടക്കുന്ന വിഷയമാണ് എന്ന് പറഞ്ഞാൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളെയും സന്മാർഗ സന്ദേശങ്ങളായ വിജ്ഞാനങ്ങളെയും പൂഴ്ത്തിവെക്കുമ്പോൾ അതിൻ്റെ വിനയും അപകടവും മൃഗങ്ങളിലേക്കും മറ്റും എത്തുമെന്നുള്ളതാണ് മൃഗങ്ങൾ വരെ അതിനാൽ ദ്രോഹിക്കപ്പെടും ഷെയ്ഖുലസ്ലാം പറയുന്നത് ഫലഅനുല്ല അതുകൊണ്ട് തന്നെ ലാനത്ത് ചെയ്യുന്നവരെല്ലാം ഈ പൂഴ്ത്തിവെപ്പുകാരെ ലാനത്ത് ചെയ്യും മൃഗങ്ങൾ വരെ മിണ്ടാപ്രാണികൾ വരെ എന്നാണ് അപ്പോൾ വിഷയം ഏറെ ഗൗരവപ്പെട്ടതാണെന്ന് ഒന്നുകൂടി തെളിയുന്നു മൃഗങ്ങൾ മിണ്ടാപ്രാണികൾ ലാനത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്കും അള്ളാഹുവിനോട് തേട്ടവും അള്ളാഹുനു നേരെ വിളിയുമുണ്ട് ഇമ മുജാഹിദ് റഹമത് ലായ് പറഞ്ഞില്ലേ ഈ ഒരായത്തിൻ്റെ തഫ്സീറിൽ ഭൂമി മഴയില്ലാതെ വരണ്ടാൽ വരൾച്ച വ്യാപകമായാൽ കാലത്തിൽ ബഹായിം മിണ്ടാപ്രാണികൾ പറയും ഹാദാമിൻ അജലി റുസാത്തി ബനി ആദം മനുഷ്യരിലെ പാപികൾ കാരണത്താലാണ് ഈ വരൾച്ചയും വറുതിയും ലാൻ അള്ളാഹു റുസാത്ത് ബനി ആദം മനുഷ്യരിലെ പാപികളിൽ അള്ളാഹുവിൻ്റെ ലാനത്തുണ്ടാകട്ടെ ഇമാം നിന്ന് തന്നെയുള്ള മറ്റൊരു നിവേദനം അദ്ദേഹം വയ്യൽ അനുഹുമുല്ലൂൻ എന്ന ആയത്തോതിയിട്ട് ഇവിടെ ഈ ലാനത്ത് ചെയ്യുന്നവർ ആരാണ് ദവാബുൽ അർബ് ഭൂമിയിലെ ഇഴജന്തുക്കളും കന്നുകാലികളുമാണ് എന്നാണ് പറഞ്ഞത് ഇമാം അപ്പ ഇബിൻ അബി റബാഹ് റഹിമഹുല്ല ഈ ആയത്ത് ഓതിയിട്ട് പറഞ്ഞത് ഈ ലാനത്ത് ചെയ്യുന്നവർ ആരാണ് അൽ ജിന്നു വൽ വൽഇൻസു വക്കുല്ലുദാബത്തിൻ എന്നാണ് ജിന്നുകളാണ് മനുഷ്യരാണ് എല്ലാ ഇഴജജന്തുക്കളും മിണ്ടാപ്രാണികളുമാണ് എന്നാണ് അപ്പോൾ സഹോദരന്മാരെ എത്ര ഗൗരവമാണ് എത്ര കഠോരമാണ് ഈ ഒരു പൂത്തി ഒളിപ്പിക്കലിൻ്റെ മറച്ചു പിടിക്കലിൻ്റെ ഈ ഒരു വിഷയം വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് ഈ ഒരു കുറ്റകൃത്യം ഇതൊരു വൻപാപമാണ് പണ്ഡിതന്മാർ പറഞ്ഞു വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും സന്മാർഗ സന്ദേശങ്ങളായ വിജ്ഞാനങ്ങളും അറിഞ്ഞിട്ടും ബോധ്യപ്പെട്ടിട്ടും വ്യക്തമായിട്ടും അത് പൂഴ്ത്തിവെക്കുകയും മറച്ചു പിടിക്കുകയും ചെയ്യുന്നവർ അത് വ്യക്തമാക്കേണ്ട പ്രകടിപ്പിക്കേണ്ട അവതരിപ്പിക്കേണ്ട സാക്ഷ്യം വഹിക്കേണ്ട സന്ദർഭവും സാഹചര്യവും ഉണ്ടായി സന്ദർഭവും സാഹചര്യവും ആവശ്യപ്പെട്ടു തേടി എന്നിട്ടും പൂഴ്ത്തിവെക്കുന്ന മറച്ചു പിടിക്കുന്ന അവസ്ഥയാണിയെങ്കിൽ അത്തരക്കാരുടെ മേൽ ലാനത്ത് ഉണ്ടാകാൻ തേടൽ അറിയിക്കുന്ന വചനമാണ് നമ്മുടെ ഈ വചനം വ്യക്തികളെ നിർണയിച്ചല്ല പ്രത്യുത ഈ പ്രവണതയും സ്വഭാവമുള്ളവരെ പൊതുവിൽ ലാനത്ത് ചെയ്യൽ അവരുടെ മേൽ അള്ളാഹുവിൽ നിന്നുള്ള ലാനത്ത് അഥവാ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവർ ദൂരപ്പെടാൻ അകറ്റപ്പെടാൻ അർത്ഥിക്കൽ അനുവദനീയമാണ് എന്നതിൻ്റെ ലക്ഷ്യമാണ് ഈ വചനം എന്നാണ് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുള്ളത്